പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
B J P കൊടുങ്ങല്ലൂർ മണ്ഡലം മെഗാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
നമ്പർ പറയാം, ഡയൽ ചെയ്യണം, മിസ് കോൾ ആക്കണം, ഒരു മെസ്സേജ് വരും. ശ്രദ്ധിച്ച് കേൾക്കണേ. ആ മെസ്സേജിനകത്ത് ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ പോയി ലിങ്കിൽ ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും നൽകണം. എല്ലാ വിവരങ്ങളും നൽകണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു സേവ് ബട്ടൺ ലഭിക്കൂ. കാവി നിറത്തിൽ സേവ് എന്ന് കിട്ടണമെങ്കിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി, ആറ് ഡിജിറ്റുള്ള പിൻകോഡൊക്കെ ഇനി മാറി ഏഴ് ഡിജിറ്റ് ഇട്ടാൽ വരത്തില്ല കേട്ടോ. കൃത്യമായി എല്ലാ വിവരങ്ങളും നൽകി സേവ് ബട്ടൺ നേടി എൻ്റെ അടുത്ത് വാ. ഞാൻ ആ സേവിൽ ഞെക്കി കാര്യം സാധിച്ചു തരാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പം നമ്പർ പറയട്ടെ. ഫോൺ എടുത്താ? കീപാഡ് എടുത്താ? ഓക്കെ. എട്ട് എട്ട് പൂജ്യം പൂജ്യം ഇനിയും പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം രണ്ട് നാല്. ഇത് ചില ലോട്ടറിയൊക്കെ അല്ലേ അനൗൺസ് ചെയ്യുമ്പോൾ നമ്പർ അനൗൺസ് ചെയ്യുന്ന പോലെയാണ്.
കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ മേജർ ജനറൽ പി വിവേകാനന്ദൻ, ഡോക്ടർ പണിക്കർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഓൺലൈനായി ബി ജെ പി മെമ്പർഷിപ്പ് സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. മാള മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ് സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar, A R Sreekumar, Anumod, L K Manoj, K R Vidyasagar, Reshmi Babu, T S Sajeevan, O N Jayadevan തുടങ്ങിയവർ പങ്കെടുത്തു.